ഒരു ഒരു ചെറിയ സംശയം ഞാൻ ഡോക്ടർ അഡ്വക്കേറ്റ് ജയപ്രകാശിനോട് ചോദിക്കട്ടെ. ഹിന്ദു മതത്തിൽ ഒരുപാട് അനാചാരങ്ങളുണ്ടായിരുന്നു, അത് കുറേയൊക്കെ മാറി, ഇനി കുറച്ച് മാറാനുണ്ട്. ആ ക്രിസ്തു മതത്തിലുമുണ്ട്, ഇസ്ലാം മതത്തിലുമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു.
ആയതിനാൽ
എൻ്റെ അറിവിൽ ഇസ്ലാം മതത്തിൽ അങ്ങനെ ഒരനാചാരവുമില്ല. ഒരെണ്ണം ഉള്ളത് അഡ്വക്കേറ്റ് ജയപ്രകാശിന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഒരെണ്ണം ചൂണ്ടിക്കാണിച്ചാൽ മതി ഇസ്ലാമിലുള്ള ഒരു അനാചാരം, അത്രയേ ഉള്ളൂ.
ഹിന്ദുമതത്തിൽ ആചാരം അനാചാരം കൊണ്ടെന്ന് അങ്ങ് അംഗീകരിക്കുന്നുണ്ടോ? ഒന്ന് പറയൂ. ഹിന്ദു മതത്തിലെ ഒരു അനാചാരം അങ്ങ് അങ്ങൊന്ന് ചൂണ്ടിക്കാണിച്ചേ.
ഉണ്ടല്ലോ, ഉണ്ട്
ഒന്ന് പറയൂ, ഒരു ഒരെണ്ണം പറയൂ,
ഉണ്ട്.
ഒന്ന് പറയൂ.
ആ കർണാടക കർണാടകയിൽ ഉച്ഛിഷ്ടത്തിന് മുകളിൽ ഒരു പറയട്ടെ എന്ന് ഞാൻ എൻ്റെ ചോദ്യം എവിടെ ചെന്ന് കൊണ്ടു എന്നറിയാമോ ജയപ്രകാശിന്?
ആ
ഈ ചർച്ച മുഴുവൻ തീർന്നാലും എൻ്റെ ചോദ്യത്തിന് ജയപ്രകാശ് ഉത്തരം പറയില്ല. ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഹിന്ദു മതത്തിൽ നഗ്ന സന്യാസികളുണ്ട്.
ഇല്ല, ഞാൻ പറയും, ഞാൻ പറയാം, ഞാൻ പറയാൻ സന്നദ്ധനാണ്.
നാഗ ഞാൻ നിങ്ങൾ പറയാ നിങ്ങൾ പറയില്ല ജയപ്രകാശ്, നിങ്ങളുടെ നാക്ക് പൊങ്ങില്ല ഇസ്ലാമിൽ ഉള്ള ഒരു അനാചാരത്തെ പറ്റി പറയാൻ.
ഒരു
ഒരെണ്ണം പ്രിവെയിലിംഗ് ആയിട്ട് ഇപ്പോഴുള്ളത് പറഞ്ഞോളൂ, പറയൂ.
ഇല്ല, ഞാൻ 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 അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, എല്ലാ മതത്തിലെയും അനാചാരങ്ങൾ മാറണമെന്നാണ് പറഞ്ഞത്.
പറഞ്ഞപ്പോ നിങ്ങൾ ഹിന്ദു മതത്തിലുണ്ടോന്ന് തിരിച്ചു ചോദിക്കുന്നു. ആ
നിന്റെ വേഷം കെട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ആരാണെന്ന് നിനക്ക് അറിയില്ല. മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
എല്ലാ മതത്തിലെയും അനാചാരങ്ങൾ മാറണമെന്ന മാറ്റണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഒരെണ്ണം ഇസ്ലാമിലെ ഒരെണ്ണം പറയൂ ജയപ്രകാശ്, ഒരെണ്ണം.
അതല്ലാതെ സംരക്ഷിക്കപ്പെടണമെന്നല്ല പറഞ്ഞത്. പക്ഷേ വിശ്വാസം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. രണ്ടും ഒരുപോലെ കൊണ്ടുപോകണം.
അതെ, അത് മാറ്റാനുള്ള എന്റെ എന്റെ അറിവിൽ എന്റെ അറിവിൽ ഇസ്ലാമിൽ യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ അറിവിൽ ഇസ്ലാമിൽ യാതൊരു പ്രശ്നവുമില്ല. ഉണ്ടെന്ന് പറഞ്ഞത് ജയപ്രകാശാണ്. പറയൂ ഏതാണെന്ന്, ഒരെണ്ണം പറഞ്ഞാൽ മതി. ഇസ്ലാമിലെ ഒരനാചാരം പറഞ്ഞാൽ മതി,
അല്ല, അങ്ങ് പറയുന്നത് അങ്ങ് പറയുന്നത് ഇസ്ലാം മതത്തിൽ ഒരു അനാചാരം ഇല്ലെന്നാണ് അങ്ങ് പറയുന്നത്.
ഒരെണ്ണം പറയൂ.
അങ്ങ് കളവ് പറയല്ലേ?
അല്ല ശ്രീ ജയപ്രകാശ്, താങ്കൾ പറഞ്ഞു എല്ലാ
അങ്ങ് അങ്ങനല്ല ഞാൻ ഉത്തരം
അതെ,
മതത്തിലും ഹിന്ദു
പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇല്ല, എൻ്റെ അറിവിലില്ല, എൻ്റെ അറിവിലില്ല.
മതത്തിൽ അനാചാരമുണ്ട്, ക്രിസ്ത്യൻ മതത്തിൽ അനാചാരമുണ്ട്, ഇസ്ലാം മതത്തിൽ അനാചാരമുണ്ട് എന്നാണ് പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹം അതെല്ലാം അംഗീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ശ്രീ ജയപ്രകാശ് ഇസ്ലാം മതത്തിലെ ഒരു അനാചാരം എടുത്തു പറയൂ എന്നാണ് പറഞ്ഞത്.
ആ
അദ്ദേഹം
അല്ല, എന്തിനാ ഒരു ഒരു മതം ഒരു മതത്തിലല്ല ഞാൻ പറഞ്ഞില്ല, എല്ലാ മതത്തിലും അനാചാരങ്ങളുണ്ട്. ഇസ്ലാം മതത്തിൽ അനാചാരങ്ങൾ ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞു, ഉണ്ടെന്ന് തന്നെ പറഞ്ഞത്.
അപ്പോൾ താങ്കൾ തിരിച്ചു ചോദിച്ചത് ശ്രീ ജയപ്രകാശ്, അപ്പോൾ താങ്കൾ തിരിച്ച് അദ്ദേഹത്തോട്
അത് എന്തൊക്കെയാണെന്നുള്ള ആ മതത്തിൽ നിന്ന് ആ മതത്തിൽ നിന്ന് ചർച്ച ചെയ്തു വരണം.
ആ ഇസ്ലാമിലുള്ളത് ഒരു ഉദാഹരണം പറയണമേ.
ചോദിച്ചത് ഹിന്ദു മതത്തിലെ അനാചാരങ്ങളെ കുറിച്ച് പറയൂ എന്നാണ്. അദ്ദേഹം പലതും അക്കമിട്ട് പറഞ്ഞു.
അതെ
അതുപോലെ അദ്ദേഹം വെല്ലുവിളിക്കുകയാണ് ശ്രീ ജയപ്രകാശ്.
അതെ അതെ.
അദ്ദേഹം വെല്ലുവിളിച്ചിട്ടുണ്ട് താങ്കളോട്.
അല്ല, അങ്ങനെ അദ്ദേഹത്തിന് ഞാൻ ഞാൻ എന്റെ എന്റെ ഉത്തരവ് ഇതാണ്.
താങ്കൾ താങ്കളുടെ മറുപടി.
ഈ ഇസ്ലാം മതത്തിലും അനാചാരങ്ങൾ ധാരാളമുണ്ട്.
എന്തൊക്കെയാണ് നമ്മളൊരു മത മതസംഘർഷത്തിലേക്കും
താങ്കൾക്കത് ചൂണ്ടിക്കാണിക്കാമോ? താങ്കൾക്കത് ചൂണ്ടിക്കാണിക്കാമോ?
ഏതാണത്? ഒരെണ്ണം പറ, ഒരു ഉദാഹരണം പറ.
വിശ്വാസത്തെ വ്രണപ്പെടുത്താനൊന്നും ഞാൻ തയ്യാറില്ല. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ മതത്തിലെയും അനാചാരങ്ങളും മാറണം.
നിങ്ങൾ
ഇതാണ്
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
നമ്മുടെ നിലപാട്.
ആ നിങ്ങൾ സതിയെ പറ്റി പറഞ്ഞില്ലേ?
അതല്ല ഏതെങ്കിലും ഒരു മതത്തിന്റെ കാര്യമല്ല പറയുന്നത്.
നിങ്ങൾ സതിയെ പറ്റി പറഞ്ഞില്ലേ?
ആ പറഞ്ഞു
സതിയെ പറ്റി നിങ്ങൾ പറഞ്ഞോ?
പറഞ്ഞു അത് അനാചാരമായിരുന്നില്ലേ?
സതിയെ പറ്റി നിങ്ങൾ പറഞ്ഞോ? സതി ഇസ്ലാമിലുള്ളതാണോ?
അത് അനാചാരമായിരുന്നല്ലോ ഇപ്പൊ തുടരാത്തത്.
അല്ലല്ലോ. സതി ഇസ്ലാമിലുള്ളതല്ലല്ലോ, അത് ഹിന്ദുവിലുള്ള. അത് അതുപോലെ ഇസ്ലാമിലെ ഒരു അനാചാരം ചൂണ്ടിക്കാണിക്കൂ ജയപ്രകാശ്.
അല്ലെ ബഹുമാനപ്പെട്ട ടി ജി എസ്
നട്ടലുള്ള കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് കാണിക്കൂ ഈ ടി വി ചർച്ചയിൽ.
അല്ലെ ബഹുമാനപ്പെട്ട tg മോഹൻദാസ് പറഞ്ഞ ഒരു അനാചാരം ഇല്ലെന്നല്ലേ പറയുന്നത്?
ഞാനൊന്ന് കാണട്ടെ. എനിക്ക് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കാണണം, നട്ടലുള്ള ഒരുത്തനെ കാണണം എനിക്ക്.
ബഹുമാനപ്പെട്ട tg മോഹൻദാസ് പറഞ്ഞ ഒരു അനാചാരം ഇല്ലെന്ന് പറഞ്ഞല്ലോ.
ഒരെണ്ണം പറയൂ, പറയൂ, ഒരെണ്ണത്തിന്റെ പേര് പറയുന്നു.
അങ്ങേക്ക് അങ്ങ് പറഞ്ഞ അങ്ങ് പറയുന്ന ഒരു അനാചാരം ഇല്ലെന്നല്ല
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ. അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി. പോടാ.
പറയുന്നത്.
ആ എന്റെ അറിവിലില്ല. നിങ്ങൾ പറയൂ, ഉണ്ടെന്ന് പറഞ്ഞത് നിങ്ങളാണ്, ഉദാഹരണം പറയേണ്ടത് നിങ്ങളാണ്.
ആ ഇല്ലേ ഇല്ലേ അങ്ങയുടെ അങ്ങയുടെ അറിവ് അങ്ങയുടെ അറിവില്ലേ അങ്ങയുടെ അറിവ് ഇല്ലെന്നുണ്ടെങ്കിൽ ഇല്ലെന്ന് ഇല്ലെന്നിരിക്കട്ടെ.
പറയൂ, പറയൂ, I challenge you, പറ. ഇസ്ലാമിലുള്ള ഒരു അനാചാരം ഏതാണ്?
അങ്ങയുടെ അറിവിലുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ അല്ലല്ല, അങ്ങനെ ഒന്നും വേണ്ട.
ഇല്ല, ഞാൻ എനിക്കറിയില്ല, എനിക്കറിയില്ല.
അങ്ങ അങ്ങ് പറയുന്ന പിന്നെന്താ
ഉണ്ടെന്ന് പറഞ്ഞ ആളാണ് അതിന് പേര് പറയേണ്ടത്, ഞാനാണോ?
അങ്ങ് അങ്ങ് തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ഇരിക്കുന്ന എല്ലാവർക്കും കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ, കാണുന്നവർക്കും കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ.
ഈ അന്യമത വിദ്വേഷം പടർത്തിക്കൊണ്ടിരുന്ന അങ്ങല്ലേ, അങ്ങയുടെ പ്രസ്ഥാനമല്ലേ?
ഇനി ജയപ്രകാശ് നാണം കെട്ട് നോക്കുവോ. ഞാൻ ഞാനൊരു കാര്യം പറയാം, വീഴുന്നത് മനസ്സിലാക്കാം, വീഴുന്നിടത്തുനിന്ന് ഉരുളുന്നത് മനസ്സിലാക്കാം. ഉരുണ്ടിട്ട് അവിടെ നിന്ന് എണീറ്റ് ഓടരുത് ജയപ്രകാശ്,
ഇല്ല, ഒരു ഒരു
അയ്യേ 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 അയ്യേ.
നാണക്കേട്.
ഒരു ഒരു ഉരുളിച്ചേടാൻ പ്രശ്നം വരുന്നില്ല.
Please continue your verbosity.
എന്റെ നിലപാട് ഞാൻ ഉറച്ചു
ഏ
ശരി
നിൽക്കുകയാണ്.
നിങ്ങൾ നിങ്ങൾ
ശ്രീ
എല്ലാ മതത്തിലും
വക്കീലാണെന്ന് പറയുന്നു, നിങ്ങൾക്ക്
ജയപ്രകാശിനത്
അനാചാരങ്ങളുണ്ട്, അത് മാറണം.
സ്ട്രേറ്റ് ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റുന്നില്ല.
ഓരോന്നോരോന്ന് ചൂണ്ടിക്കാണിക്കുന്നില്ല ഞാൻ.
ശ്രീ ജയപ്രകാശ്, താങ്കൾക്കത് പറയാൻ
ഉപേക്ഷിക്കപ്പെട്ടതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എല്ലാ മതങ്ങളിലും ഉണ്ടെന്ന് പറഞ്ഞ പോരാ, ഒരെണ്ണം പറയൂ, ഒരു ഉദാഹരണം പറയൂ.
സാധിക്കുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഓരോ മതത്തിലും അവശേഷിക്കുന്ന നിലനിൽക്കുന്ന അനാചാരം കുറിച്ച് ഞാൻ പറയുന്നില്ല.
What a nonsense you are speaking. What a verbosity. നിങ്ങൾക്ക് ഒരു ചുക്കും പറയാനില്ല.
അതാ മതവിശ്വാസികൾ പറയട്ടെ. പക്ഷേ കളഞ്ഞ തുടഞ്ഞെറിഞ്ഞ അനാചാരങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ പറയണം, പറയണം, അല്ലെങ്കിൽ നിങ്ങൾ സതി പറയരുതായിരുന്നു.
ഇല്ലില്ല ഇല്ല, ഒഴിവാക്കപ്പെട്ടത് നിലവിലുള്ളതല്ല, നിലവിലുള്ളതല്ല, ഒഴിവാക്കപ്പെട്ട അനാചാരത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ ഒന്നര നൂറ്റാണ്ട് പുറകിലുള്ള സതി എടുത്ത് പറഞ്ഞല്ലോ, ഒരു നാണവും ഇല്ലാതെ സതിയുടെ പേര് പറഞ്ഞല്ലോ. അതുപോലെ ഇസ്ലാമിലെ ഒരെണ്ണം പറയൂ,
ഒഴിവാക്കപ്പെട്ട അനാചാരത്തെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിലനിൽക്കുന്ന അനാചാരങ്ങളെ സംബന്ധിച്ച് ഒരു മതത്തിനും കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
ഒഴിവാക്ക ഇസ്ലാമിലെ ഏതാണ് പറയൂ, ഇസ്ലാമിന്റെ പറയൂ, ഇസ്ലാമിന്റെ പറയൂ ജയപ്രകാശ്, പറയൂ, പറയൂ, നിങ്ങൾ പറയൂ.
ഏയ് tg മോഹൻദാസ്, ബഹുമാനപ്പെട്ട tg മോഹൻദാസ് പറഞ്ഞല്ലോ ഒരനാചാരം ഇല്ലെന്ന്.
നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇസ്ലാമിലെ ഒരു അനാചാരത്തിന്റെ പേര് പറയൂ.
മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
അതർവൈസ് നിങ്ങളുടെ
അല്ലല്ല അല്ല, ബഹുമാനപ്പെട്ട tg മോഹൻദാസ് മനുഷ്യനെ കബളിപ്പിക്കരുത്.
ഇല്ല, എൻ്റെ അറിവിലില്ല.
നിങ്ങൾ ഇങ്ങനെ ഒരു ഒരു നിങ്ങൾ കളവ് പറഞ്ഞു പോകരുത്.
ഉണ്ടെന്ന് നിങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾ പറയൂ,
അങ്ങെന്താ പറഞ്ഞത്? അങ്ങയുടെ അഭിപ്രായം പറഞ്ഞത്, അങ്ങയുടെ അങ്ങ പറയുന്നത് ഇസ്ലാം സമൂഹത്തിൽ ഒരനാചാരവും ഇല്ലെന്ന് tg മോഹൻദാസ് പറയുന്നു.
എന്ത് കളവ് പറഞ്ഞു? ആ എന്താ പറഞ്ഞു?
സത്യസന്ധമാണോ അങ്ങ് പറയുന്നത്? ഇതാണ് നിങ്ങളുടെ കാപട്യം. ഒരേ സമയം ഉണ്ടെന്നും ഒരേ സമയം ഇല്ലെന്നും പറയാനുള്ള നിങ്ങളുടെ ചാതുര്യം ഉണ്ടല്ലോ, ഇതാണ് കാപട്യം.
ആ എൻ്റെ എൻ്റെ അറിവിലില്ല, എൻ്റെ അറിവിലില്ല.
ഈ കാപട്യത്തിന് എന്നെ കിട്ടത്തില്ല.
ശ്രീ ശ്രീ ജയപ്രകാശ്
എന്റെ
മനസ്സിലായി. എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
നിലപാട് എല്ലാ മതസമൂഹത്തിലും അനാചാരങ്ങളുണ്ട്.
ശ്രീ ജയപ്രകാശ് നമുക്കൊരു വ്യക്തത വരുത്താം.
ഞാൻ
ശ്രീ ജയപ്രകാശ് നമുക്കൊരു വ്യക്തത വരുത്താം. അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു ഹിന്ദുമതത്തിലെ ആചാരങ്ങൾ. അദ്ദേഹം ഒരു കാപട്യവും പറഞ്ഞില്ല. അദ്ദേഹം അക്കമിട്ട് ഒന്ന് രണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ താങ്കളോട് അദ്ദേഹം നടത്തിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇസ്ലാം മതത്തിലെ ഒരു അനാചാരം പറയൂ എന്നാണ്.
ബഹുമാന രോഹിണി ശ്രദ്ധിക്കൂ, അദ്ദേഹം എന്താ പറഞ്ഞത്? ഇസ്ലാം മതത്തിൽ
പക്ഷേ താങ്കൾക്കതിന് മറുപടിയില്ല. താങ്കൾക്കതിന് മറുപടിയില്ല മറുപടിയില്ല എന്ന് തന്നെ പറഞ്ഞോളൂ ശ്രീ ജയപ്രകാശ്.
അല്ല ഇല്ല, എനിക്ക് എനിക്ക് മറുപടി ഉണ്ട്. എന്റെ മറുപടി ഇതാണ്. എന്റെ മറുപടി ഞാൻ പറഞ്ഞല്ലോ. ശ്രീ മോഹൻദാസ് എന്താ പറയുന്നത്? ഇസ്ലാം മതത്തിൽ ഒരു അനാചാരവും ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞത് സത്യസന്ധമാണോ? അത് കാപട്യമല്ല അദ്ദേഹത്തിന്റെ.
ശ്രീ
ബ ബ ബ ബ.
ഈ രാജ്യത്തെ ഈ രാജ്യത്തെ ആർ എസ് എസിന്റെ മുഖ ആർ എസ് എസിന്റെ ആധികാരിക ലേഖ
ജയപ്രകാശ് ചോദിച്ച ചോദ്യം എങ്ങനെയാണ് മറു ചോദ്യമായി തിരിച്ചു ചോദിക്കാൻ പറ്റുന്നത്?
ഞാൻ ഞാൻ കാപട്യം, ശരി, ഞാൻ കാപട്യം പറഞ്ഞു.
പ്രമാണമായിട്ടുള്ള വിചാരധാരയെ തന്നെ പറയുന്നുണ്ടല്ലോ.
നിങ്ങൾ സത്യം പറയൂ, നിങ്ങൾ സത്യം പറയൂ ജയപ്രകാശ്.
നിങ്ങള് നിങ്ങള് നിങ്ങൾ കാപട്യമല്ല പറയുന്നത്.
നിങ്ങൾ നിങ്ങൾ സത്യം പറയൂ.
നിങ്ങളുടെ വിചാരധാര എന്താ പറയുന്നത്?
ഞാൻ കാപട്യക്കാരനാണ്, ശരി.
ശ്രീ മോഹൻദാസിന്റെ വിചാരധാര എന്താ പറയുന്നത്?
നിങ്ങൾ സത്യസന്ധരാണല്ലോ, നിങ്ങൾ സത്യം പറയൂ.
വിചാരധാര പറയുന്നത് ഇസ്ലാം ഇസ്ലാം ആഭ്യന്തര ശത്രുക്കളാണ്, അവരെ ഒഴിവാക്കണമെന്നാ പറയുന്നത്.
ആ വിചാര വിചാരധാരയല്ലല്ലോ, ഇസ്ലാമിലെ ഇസ്ലാമിലെ അനാചാരമാണ് വിഷയം.
ആ അങ്ങാണ് ഇവിടെ വന്ന് പറഞ്ഞിട്ട് കളവ് പറയുന്നത്, കാപട്യം പറയുന്നത്. ഈ കാപട്യം ഇവിടെ വേണ്ട.
ഇസ്ലാമിലെ I this is this is
ശരി ശരി ശ്രീ Jayaprakash, ഇടവേളയിലേക്ക്
നിങ്ങൾ
this is
പോകേണ്ടതുള്ളത്
കാപട്യം, നിങ്ങളുടെ
utter nonsense,
കൊണ്ടാണ്
കാപടതയാണ്, നിങ്ങൾ കാപട്യം
this
Shri tg
പറയുകയാണ്.
utter nonsense.
ചോദിച്ച Shri tg ചോദിച്ച ചോദ്യത്തിന് മറുപടി.
Jayaprakash, നിങ്ങൾക്ക് നട്ടെല്ലില്ല എന്ന് ഈ ചർച്ചയിൽ തെളിഞ്ഞിരിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, എന്റെ നിലപാട് ഞാൻ
നട്ടെല്ലില്ല എന്ന് നിങ്ങൾക്ക് തെളിഞ്ഞിരിക്കുന്നു.
ഉറച്ചു നിൽക്കുകയാണ്. ഓരോ മതത്തിലും ദുരാചാരങ്ങളുണ്ട്, അതെല്ലാം മാറ്റപ്പെടേണ്ടതാണ്, വിശ്വാസം സംരക്ഷിക്കപ്പെടുകയും ചെയ്യണം.
എന്ത് നിലപാടാണ് നിങ്ങൾ?
ഇതാണ് എന്റെ നിലപാട്.
ഒരു ഉദാഹരണം പറയാൻ തൻ്റെ ഇടമില്ലാത്ത നിലപാടോ?
അതല്ലാതെ ഇന്ന മതത്തിൽ
എനിവേ, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.